ഓം നമശിവായ. ഞാൻ ജ്യോത്സ്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് പണിക്കർ. ശബരിപീഠം എന്ന എൻ്റെ പ്രോഗ്രാമിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. ഇപ്പം തന്നെ വിളിക്കൂ. എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാമല്ലോ. അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം. 9847055 പിന്നെ 35 കൂടി, അങ്ങനെ മൊത്തത്തിൽ 55. രാഹുകേതു, രാശിമാറ്റം, ജോലി മാറ്റം, സ്ഥലം മാറ്റം, വസ്തുതർക്കം, ദാമ്പത്യകലഹം, ദാമ്പത്യ സൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും. അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ ആ കോൾ വിളിച്ചോളൂ. ആ ആ ആദ്യത്തെ കോൾ വന്നല്ലോ.
ഹലോ ജ്യോത്സ്യരെ, ഞാനാ ശ്രീകണ്ഠാപുരം മുരളി.
ആ എന്താ സഹോദരാ, പറഞ്ഞോളൂ, എന്താ വിഷയം?
ഓക്കെ ഓക്കെ, ഇത് തന്നെയല്ലേ സ്ഥലം?
ഇതാണ് സ്ഥലം.
ഇത് വേണോ?
ആ
എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, ഒന്ന് കയറി നോക്കാം.
എന്നാ ആദ്യം നീ പോയി നോക്ക്.
ഞാനാ
കൊച്ചല്ലേ
അടി ചെല്ല്.
വലിയ സഖാക്കന്മാരാന്ന് പറഞ്ഞ് നടക്കും, ഒരെണ്ണത്തിനും ധൈര്യമില്ല.
ഹാ, നിങ്ങൾക്ക് പൈസ തരാനുള്ള ആളുടെ പോയി നിരന്തരമായി ശല്യപ്പെടുത്തുക, അപ്പൊ പൈസ കിട്ടും.
പണിക്കരേ,
കണ്ടോ?
അല്ല, എത്രയെന്ന് വെച്ചിട്ടാന്ന് ചോദിക്കുക.
ഓ
പണിക്കരേ, ഇവിടെ ഇവിടെ.
ഓനോട് ഞാൻ കുറേ
എന്താ, ആരാ നോക്കിക്കാനാണോ?
May I come in? Come in.
ആ, കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്, ഞങ്ങളുടെ പ്രോഗ്രാമിലാ.
ഓ
ആ പറ വേണു.
ദാ
ആ
ആ മുരളി, എങ്കിൽ മുരളി പറ.
ചെല്ലേ,
ഇതന്നെ സ്ഥലം.
എല്ലാരും വാ.
ഞാൻ വരാം.
എന്നാ പിന്നെ പറഞ്ഞ പോലെ ചെയ്. ആ
എന്താ പറഞ്ഞതെന്ന് പറഞ്ഞില്ല.
ആ കേറ്, കേറ്.
സഹദേവാ, ഇതെല്ലാം എടുത്ത് മാറ്റിക്കോ.
ഏയ്
കഴിഞ്ഞു കഴിഞ്ഞു.
എന്നാ വാ.
പല
ഇതാ എൻ്റെ സെൽഫി സ്റ്റിക്ക്, സൂക്ഷിക്കണം കേട്ടോ. ആരാ, എന്താ
ഞങ്ങൾ വെറുതെ ഒന്ന് പണിക്കരെ കാണാൻ വേണ്ടി വന്നതാ.
അതെ അതെ
നോക്കാൻ ഇങ്ങനെയാണോ വരുന്നേ? മോമോടിയൊക്കെ ഇട്ട് അഴിച്ചു മാറ്റിട്ട് ഇരുന്നോളുവാ.
ശരി.
ആ
ആ അഴിക്കടാ, ഇരിക്ക് ഇരിക്ക്.
ഇത്
ടാ മാറ്റടാ.
ഇരിക്കി ഇരിക്കി.
സജി
ഇതിലാരെയാ നോക്കേണ്ടത്?
എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇവനാ
എന്താ പേര്?
ദിനേശൻ.
നാളോ നക്ഷത്രേ?
ആ പൂരാടം.
കരിമ്പൂരാടായിരിക്കും, നോക്കിയിട്ട് പറയാം. ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ ദേവി നാരായണീ നമോസ്തുതേ.
കസ്റ്റമേഴ്സ് വന്നിട്ടാണത് കെണ്ണല്.
കേക്കേ,
നേരത്തെ തന്നെ വെച്ചൂടെ.
മേടം ഇടവം മിഥുനം.
കുജന്റെ ഇപ്പോഴത്തെ കിടപ്പനുസരിച്ച് നാരീ സാമീപ്യം കാണുന്നുണ്ടല്ലോ.
കുഞ്ചനല്ല, എൻ്റെ പേര് ദിനേശെന്നാ.
ഇയാളാരാ?
മൈൻഡ് ചെയ്യണ്ട പണിക്കരെ, you continue.
ആ, പ്രണയത്തിലാണല്ലേ, മനസ്സിലായി. മംഗല്യവും അടുത്ത് തന്നെ ഉണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ? ഉണ്ട്, എനിക്ക് ഉറപ്പാ. ശുക്രന്റെ സ്ഥാനത്ത് ശനി നിൽക്കുകയല്ലേ ഇവിടെ. തറവാട്ടിൽ അപകടങ്ങൾ നടക്കുന്നുണ്ട്. പോരാത്തതിന് ധനനഷ്ടം. ദിനേശൻ ആകെ പ്രശ്നമാണല്ലോ.
പ്രശ്നോ?
ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ 13 ആളുകളുണ്ട്.
ഇങ്ങനെ ചുമ്മാ ഊട്ടായിപ്പാട്ടോ. അവിടെ ഇവനടക്കം ആകെ 4 പേരല്ലേ ഉള്ളൂ.
ഞാൻ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യമല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
ദിനേശ, ഗണിച്ചതനുസരിച്ച് തൻ്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ. താനും തൻ്റെ വീട്ടുകാരും കൂടാതെ പ്രേതാത്മാക്കളും പരേതാത്മാക്കളുമായി തൻ്റെ തറവാട്ടിൽ 13 ആളുകളുണ്ട്. അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാണ്ട് തൻ്റെ പ്രശ്നങ്ങൾ ഒരു കാലത്തും തീരാൻ പോകുന്നില്ല.
അല്ല, അതിനിപ്പോ എന്താ ചെയ്യാ?
ആവാഹിക്കണം
എന്ന് പറഞ്ഞ
ഓടി നടന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആത്മാക്കളെ പിടിച്ചു കെട്ടണം.
ആ വായിക്കാനിപ്പോ
ഞാനൊരു കർമ്മയെ പരിചയപ്പെടുത്തരാം.
ആ
അയാളെ പോയി കാണണം. ലിസ്റ്റൊക്കെ അയാൾ തരും.
ആ
വീടിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് തന്നെ കളം വരച്ച ആവാഹനം നടത്തണം.
ആ ശരി.
ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
ആവാഹനം ഇവിടെ വെച്ച് നടത്താൻ പറ്റുമോ?
ഇവിടെ ആരെ എൻ്റെ അമ്മായിപ്പനാണ് ആവാഹിക്കേണ്ടത്? ഓ, ഭാഗ്യം കേട്ടില്ല. എടോ, പ്രേത സ്ഥലത്ത് വെച്ച് തന്നെ ആവാഹനം നടത്തണം, എന്നാലേ പരിസ്ഥിതി ഉണ്ടാവൂ.
ശരി.
മനസ്സിലായോ?
ഓ
താൻ ഈ കർമ്മയെ പോയി കാണേ, ആള് ബഹുമെടുക്കണ.
ആ
ഞങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണേ. ഞങ്ങൾക്ക് ഈ പരിപാടിയിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല.
ആണോ? വിശ്വസിച്ചോളും, വിശ്വസിച്ചോളും. ഇത് കഴിയുമ്പോ നിങ്ങൾ ശരിക്കും വിശ്വസിച്ചോളും. വിശ്വസിച്ചോളും. വിശ്വസിക്കല്ലേ? വിശ്വസിക്കും, എനിക്ക് ഉറപ്പാ. വിശ്വസിക്കും ദിനേശാ.
ഇവിടെ എളുപ്പം വരണുണ്ടോ?
ഉം. ഉം.
ഒരു മിനിറ്റേ, ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. മൂപ്പർ ഒരു ആവാഹനത്തിലാണ്.
ആ
ശരി.
വാഹനത്തിലോ? വാഹനത്തിലല്ലോ, ആവാഹനത്തിൽ. പണിക്കർ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ആ
തിരുമേനി വരട്ടെ. പിന്നെ മൂപ്പർ വരുമ്പോൾ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞോട്ടോ.
ആ ആ ആ.
13 ആൾക്കാരുടെ കാര്യമില്ല പറഞ്ഞത്?
അതെ.
കണ്ട, സത്യം നിമിത്തം.
ആ
13 അല്ല 20 തരും. ഈ അടുപ്പം കല്ല് ഞാനില്ലു, ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കേണ്ടതല്ല.
ഉം.
ഒന്ന്
പിടി ബീഫ് കറി, മത്തിക്കറി, അയില മുളട്ട്.
ഫ്രൈ ഇല്ല.
എന്നാ വേണ്ട?
എന്റെ സ്വാമി, ഇതല്ല.
വേറെ കറി ഇല്ല.
13 ആൾക്കാർ ആവാഹിക്കാൻ പറ്റില്ല. പണിക്കർ.
അയ്യോ, ആവോലിക്കറി ഇപ്പ
ആവോലിയല്ല, പണിക്കർ വേണ്ടി വന്നതാണ്.
ആവാഹനം നേരത്തെ പറയണ്ടോ? പണിക്കര് പറഞ്ഞിനി റെഡിയാക്കാം.
അതിപ്പം എത്രയാവുന്ന് ഒന്ന് പറയാമോ?
13 ആത്മാക്കള് കുറച്ച് കഠിനാണ്. ഒരു 10,000 രൂപ വെച്ചിട്ട് ഒരു 10, 2, 10, 20 ഒന്ന് കൂട്ടിയോ കൂടോ. വെയിറ്റേ.
ശരി, വെയിറ്റ് ചെയ്യാം.
ഏണിമാമ മതിയാ?
ആൾക്കാരോ ഒരു 10 10 3
10,000-ത്തെ 0 0 വേണ്ടേ?
വേണം. 1,30,000 റുപ്യ. പിന്നെ എൻ്റെ 2,000 റുപ്യ.
സ്വാമി,
എന്ത്?
ഞാൻ വേണ്ടേ? എന്താ കാര്യം?
ഓനൊരു 1000 റുപ്യ കൊടുക്കണം.
എന്റെ 2000,
3000,
കണക്കൂട്ടിയത് എങ്ങോട്ടാ?
മൊത്തം 3000, മൊത്തം
1,33,000 റുപ്യ.
അല്ല, 13 ആൾക്കാരെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകാണല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ?
ഈശ്വരാ, സുഹൃതക്ഷയം. ആത്മാക്കൾക്ക് ഡിസ്കൗണ്ടാ? എന്തായി പറയുന്നത്? നമുക്ക് ഭാവനെല്ലാം കാക്ക നമ്മളെ വീട്ടിലേക്ക് വരും. 10 പൈസ കൊടുക്കണ്ട, ഫ്രീയാ. ഇതോ 13 ആത്മാക്കളെ ആവാഹിക്കണം. ആ, കുറച്ച് പണിയുണ്ട്. ഈ ആത്മാക്കളെ കാര്യത്തിൽ ഞാൻ അവിടെ പിടിച്ചിട്ടാ കൊടുക്കണ്ട്. ഒരു കാര്യം ചെയ്യാം, ഈ ആത്മാവിന്ന് ഒരു 500 റുപ്യ അങ്ങനെ കഴിച്ചേ. ആയിക്കോട്ടെ, ഒരു നല്ല കാര്യത്തിനല്ലേ. ഞാൻ പിന്നെ ഇടപെടാക്കി തരും.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
നിന്റെ എത്ര എടുക്കാനുണ്ടോ?
എവിടുന്ന്?
അപ്പം എന്ത് ചെയ്യും?
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആക്കണ്ട. നിങ്ങൾ വലിയ കൂട്ടുകാരല്ലേ, നിങ്ങളൊന്ന് ഒത്തുപിടിച്ചാ അടിപൊളിയാക്കാ സംഭവം.
അടിപൊളിയാക്കേ.
അയ്യോ, നമ്മളെ പൊറോട്ട അടി പിടിച്ചിട്ടുണ്ടാവോ?
കേട്ടാ, ദിവ്യനാണ് ദിവ്യൻ. അപ്പൊ പറഞ്ഞൊക്കെ ഓക്കെ.
കണ്ടിട്ട് പവറുള്ള ആളാന്ന് തോന്നുന്നുണ്ട്.
ആണല്ലേ?
ഇതെന്താണത്?
ഹലോ.
ആ ഹലോ മാമ, ഞാനാ.
ആരാ?
നാട്ടിൽ ദിനേശനാ.
ആ ദിനേശാ, എന്തല്ലേ വിശേഷം?
അതെ, ഒരു കാര്യം പറയാൻ വിളിച്ച.
ജനാർദ്ദൻ മാമനാ.
തിരക്കിലാണോ?
അമേരിക്കയിലെ ഡോക്ടറാ.
അമ്മ ഈ ഇടയ്ക്ക് ഒരു പണിക്കരെ കാണാൻ പോയിരുന്നു. അപ്പോ അതില് ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്നാ പ്രശ്നം?
പ്രശ്നം വെച്ച് നോക്കിയപ്പോ ഇവിടെ തറവാട്ടില് 13 ആത്മാക്കളുണ്ട്.
ആത്മാക്കളാ?
അതിലൊന്ന് നിങ്ങളുടെ അച്ഛനാ. അപ്പോ അതിനൊരു പ്രതിവിധിയായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നാ പറയണത്.
അത് നല്ല കാര്യം ദിനേശാ. ജീവിച്ചിരിക്കുമ്പോ അച്ഛന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നീ ചെയ്യ്.
അതല്ല മാമ, ഈ 13 പേരെയും ഒരുമിച്ച് ആവാഹിക്കാനായിട്ട് 1.5 ലക്ഷം രൂപയുടെ ചെലവുണ്ട്. എന്റെ കയ്യിലൊന്നുമില്ല. മാമൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മാമ മാമ.
അത് പിന്നെ ദിനേശാ, തൽക്കാലം എൻ്റെ അച്ഛനെ കൊണ്ട് ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഭാവിയിൽ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഞാൻ എന്നെ വിളിക്കാം. ആ എന്നാ ശരി.
രക്ഷയില്ല.
അല്ല, ഒരു 10,000 ആ കുറച്ച് മതി.
കിട്ടിയോ?
ആ ബാക്കി ക്യാഷ് ആയിട്ട് തരാൻ പറ്റുമോ?
അടുത്ത പറയട്ടെ.
ഇല്ല.
ആ ഞാൻ ഇവനെ പറഞ്ഞോടാ. ഹലോ, കേൾക്കണില്ല, റേഞ്ച് ഉണ്ടോ? ഹലോ,
ഇത് നടക്കൂ.
കാനഡയിലൊക്കെ ഒന്ന് പണിയെടുക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാനൊക്കെ ഇവിടെ മല മറിക്കാന്ന്. രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ ഞാൻ പെടുന്ന പാടെ എനിക്കേ അറിയുള്ളൂ. നിങ്ങൾ അവിടുന്ന് മാറിയിട്ട് വേണം അതൊക്കെ ഒന്ന് പൊളിച്ചു വെക്കാൻ. ഇനിയും കാത്തിരിക്കാൻ വയ്യട്ടോ. അവസാനം ഞങ്ങൾ കുടുംബക്കാരെല്ലാം കൂടെ ഇറക്കി വിട്ടെന്ന് പറയിപ്പിക്കരുതേ.
ഇതൊക്കെ മുക്കുകൊണ്ടായി പോയി മോനെ, അല്ലെങ്കിൽ നിനക്ക് ഞാൻ ഒരു തരുമായിരുന്നു.
സാറില്ലടാ, എൻ്റെ കയ്യിൽ വേറൊരു ഐഡിയ ഉണ്ട്.
സുബ്രഹ്മണ്യം പുതിയടത്ത്.
സുബ്രഹ്മണ്യം
200 റുപ്യ.
200.
രാമകൃഷ്ണൻ, അതെന്തിനാ?
വീട് പണിക്ക്.
ആരുടെ?
ദിനേശന്റെ.
ആ, രാമകൃഷ്ണൻ ധന്യ ദിവസം 500.
സന്ദീപ്.
എടാ, നമ്മൾ വിചാരിച്ചത്ര എമൗണ്ട് എത്തിക്കാൻ പറ്റുമോ?
നല്ല പണി കിടക്കണ്ട മൂന്നുപേരും കൂടെ.
എല്ലാ പെട്ടിയും പൊട്ടിച്ചോ?
ഒരു പെട്ടിയും കൂടെ പൊട്ടിക്കാണ്ട്.
ഗിരിയണ്ണുണ്ടോ അവിടെ? സംശയമൊന്നുമില്ലല്ലോ. ആ സജീനൊന്ന് നോക്കിക്കോട്ടോ.
ഇല്ല.
എന്റെ വായിന്ന് വല്ലതും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഗിരിയേട്ടനെ ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് വരാൻ.
500 റുപ്യ ഇതാരാ?
എന്തായാലും അവിടെ ഉള്ളവരൊക്കെ നോക്കിക്കോട്ടോ. ഞാൻ അടുത്ത പരിപാടി കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യാം.
എടാ, ഫുള്ള് കൗണ്ട് ചെയ്തിട്ട് നീ വിളിച്ചു പറയണേ എമൗണ്ട് എത്രയുണ്ടെന്ന്. എന്നിട്ട് ഞാൻ ഉറങ്ങുള്ളൂ.
ആ, ഇട്ടേക്കാം ഇട്ടേക്കാം.
ഏട്ടാ, വിളിക്കണേ.
അയക്കാന്ന്.
സുഗുണാനന്ദന.
500 അല്ലേ?
ഓ, എഴുത്തുമായനെ അറിയില്ല, ഇവനെ കൊണ്ട് തോറ്റു. സുഗുണാനന്ദൻ ആവന്തിക, 200 റുപ്യ.
ചായ കുടിച്ചോളിട്ടാ.
ആ, ചായ വന്നോ?
ചായ വന്നു.
കഴിക്കാനൊന്നുമില്ലേ?
500.
ആ, അച്ചപ്പുണ്ട്.
ഗീതാ സെബാസ്റ്റ്യൻ 200.
ഗീതാ സെബാസ്റ്റ്യനോ?
ചായ കുടിക്ക്.
അതെന്താ?
ഗിരി ഒരു 200 റുപ്യ മീൻകാരന് കൊടുക്കാനാ.
ആ, പോ പോ പോ. അതെ,
അല്ല, അത് കണക്കെഴുതില്ലാന്നോ?
വീട് പണിക്ക് വേണ്ടി കുരുക്കല്യാണം നടത്തിയോണ്ട് എന്റെ ഹൗസ് വാമിങ്ങിന് ഇനി 10 പൈസ കിട്ടുന്ന വിചാരിക്കണ്ട.
തരാനുള്ളവരൊക്കെ തന്നിട്ടുണ്ട്. കുറെ പുതിയ ആൾക്കാരാ.
ആ,
എന്നെ എല്ലാരും പറ്റിക്കാണല്ലോ മോനെ.
എന്താ കാര്യം?
കാലിക്കവറ്.
ഉളുപ്പുണ്ടോ കേക്കെ? ഇനിയെങ്കിലും തീർത്തു കൊടുത്തൂടെ?
തീർക്കണ്ടല്ലോ.
കാശ് തീർക്കുന്ന കാര്യമല്ല, ഇവന്റെ വീട് പണി തീർക്കുന്ന കാര്യം പറഞ്ഞേ.
പൈസ തരുമ്പോ വീട് പണിയും തീരും.
ആ, തീർന്നാ മതി. അടുത്ത എഴുതിക്കോ. ശിവദാസൻ തൈക്കണ്ടി 100 റുപ്യ.